അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്. എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു അത്ഭുത സ്വലാത്താണ് കേട്ടോ. സ്പെഷ്യലി നമ്മൾ ഈ ഒരു പുണ്യമാസത്തിലൊക്കെ ഒരു തവണയെങ്കിലും എല്ലാ ദിവസവും പതിവാക്കേണ്ട ഒരു അത്ഭുത സ്വലാത്ത്. ഈ സ്വലാത്തിൻ്റെ ഫലങ്ങൾ നമുക്കറിയാം, ഈ സ്വലാത്ത് ഏതെന്ന് നമുക്കറിയാം. കാരണം അത്രത്തോളം വെൽ നോൺ ആയിട്ടുള്ള, അത്രത്തോളം ഫേമസ് ആയിട്ടുള്ള, നമുക്കിടയിലെ ആളുകൾക്കൊക്കെ ഇപ്പോൾ ഈ ഒരു കാലത്ത് വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്വലാത്താണ് ശരിക്കും ഈ സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ. അത്രത്തോളം അത്ഭുത ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വലാത്താണ്. അത്രത്തോളം മഹത്വങ്ങളാണ് ഈ സ്വലാത്തിന്. ഒരുപാട് ആളുകൾക്ക് അവരുടേതായിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാടാണ് പറയാൻ, ഒരുപാടാണ് അവരുടെ ലൈഫിൽ ഈ സ്വലാത്തിലൂടെ ആഗ്രഹങ്ങൾ അവർ നേടിയെടുത്തത്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്ത്. കടങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾക്ക് രക്ഷയാണ് ഈ സ്വലാത്ത്. ജോലി ചെയ്യുമ്പോൾ പലർക്കും തളർച്ചയാണ്, പലർക്കും കുറച്ചേരം ജോലി ചെയ്താൽ ആകെ ഒരു ക്ഷീണം വരികയാണ്. ഈ പ്രയാസത്തിൽ നിന്ന് രക്ഷ ഈ സ്വലാത്തിലൂടെ നേടാം. അതുപോലെ വീട്ടിൽ പല പ്രയാസങ്ങളാണ്, ദാരിദ്ര്യമാണ്, ഉമ്മയും ഉപ്പയും തമ്മിൽ എപ്പോഴും പ്രശ്നം, ഉമ്മയും മക്കളും എപ്പോഴും തമ്മിൽ പ്രശ്നം, അതുപോലെ ഏട്ടനനിയന്മാർ തമ്മിൽ പ്രശ്നം, അതുപോലെ കുടുംബകലഹങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള പ്രതിബന്ധങ്ങൾ, ഇതൊക്കെ ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്തിലൂടെ അകറ്റപ്പെടും, നീക്കപ്പെടും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കും, അവർക്കിടയിലെ പ്രശ്നങ്ങൾ അകലും, എത്ര വലിയ സിഹറും കെട്ടഴിയും, എല്ലാ തട്ടിമുട്ടുകളും അകലും. ഇങ്ങനെ ഒരുപാട് ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്ത്. ഒറ്റ തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ സാധാരണ രീതിയിൽ തന്നെ നമുക്ക് ലഭിക്കുന്നത് ആറ് ലക്ഷം സ്വലാത്തുകൾ ചൊല്ലിയ ഫലമാണെന്ന് മഹാന്മാർ വ്യക്തമാക്കുന്നു. അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള സ്വലാത്ത് ഏതറിയോ? സ്വലാത്തുൽ ഫാത്തിഹ്. എല്ലാ അടക്കപ്പെട്ട വാതിലുകളെയും നമുക്ക് മുമ്പിൽ മലർക്കെ തുറന്നു തരുന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഈ പുണ്യമാസത്തിലൊക്കെ നമുക്ക് കഴിയുന്ന ഒരെണ്ണം നമ്മൾ പതിവാക്കേണ്ട ഒരു സ്വലാത്ത് കൂടെയാണ്. അത്രത്തോളം സ്പെഷ്യലി നമുക്ക് ബെനിഫിഷ്യലായിട്ടുള്ള ഗുണങ്ങൾ തരുന്ന ഒരു സ്വലാത്ത് ആയതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.